ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ചുട്ടി പറവ പരൽ എന്ന മത്സ്യത്തെ പറ്റിയാണ്. കേരളത്തിലെ പുഴകളിൽ ഒഴുക്ക് കുറഞ്ഞ ഭാഗങ്ങളിൽ തീരങ്ങളോട് ചേർന്ന് കണ്ടുവരുന്ന ഒരു മത്സ്യമാണ് ചുട്ടി പറവ പരൽ. ഇതിൻ്റെ ശാസ്ത്രീയ നാമം എസോമസ് ഡാരിഗൻ എന്നാണ്. ഇംഗ്ലീഷിൽ പറയുന്ന പേരാണ് ഇന്ത്യൻ ഫ്ലൈയിങ് ബാർബ്. മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലുമാണ് ഈ മത്സ്യത്തെ കൂടുതലും കണ്ടുവരുന്നത്. ഉരുണ്ട് നീണ്ടതാണ് ശരീരം. ഒലിവ നിറമാണ് മുതുകിന്. പച്ച കലർന്ന തവിട്ട് നിറം പാർശ്വങ്ങൾക്ക്. ഇതിനിടയിൽ മഴവിൽ നിറത്തിലുള്ള കുത്തുകളുണ്ട്. വെള്ള നിറമാണ് ഉദരഭാഗത്തിന്. കാൽച്ചിറകിന് ചുവന്ന നിറം. മറ്റ് ചിറകുകൾക്ക് പ്രത്യേക നിറങ്ങളൊന്നുമില്ല. പരമാവധി നീളം പതിനഞ്ച് സെൻറ്റിമീറ്ററാണ്. മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ ജീവിക്കുന്നു. ദ്രുതഗതിയിലുള്ള നീന്തൽ ശേഷിയുള്ളവരാണ് ചുട്ടി പറവ പരലുകൾ. ഇവ നീന്തുന്നത് കൂട്ടമായിട്ടാണ്. ഇന്ത്യയിലെ വെള്ളമുള്ള പശ്ചാത്തലങ്ങളിലും നദികളിലും കാണപ്പെടുന്ന സുന്ദരവും നീന്താൻ കഴിവുള്ളതുമായ ചെറിയ മത്സ്യ ഇനമാണ് ഇന്ത്യൻ ഫ്ലൈയിങ് ബാർബ്. നിശിറ്റീവ് ജലജീവജാലങ്ങളിൽ നിന്ന് എടുത്ത ഒരു അപൂർവ ഇടപെടലായതിനാൽ ഹോബി മാറ്റങ്ങൾ നടത്തുമ്പോൾ ജലഗുണങ്ങളെയും സഹജീവികളെയും പരിഗണിച്ച് ആസൂത്രണം ചെയ്യേണ്ടതാണ്. ഒരു പഠനപ്രകാരം ഈ ഇനം മത്സ്യങ്ങൾക്ക് ഇരുമ്പ്, iodine, selenium, vitamin B twelve തുടങ്ങിയ പോഷകങ്ങളുടെയും സൂക്ഷ്മ ഘടകങ്ങളുടെയും മികച്ച അളവുകൾ ഉണ്ടെന്ന് കണ്ടെത്താറുണ്ട്. ശുദ്ധജലവും നല്ല ഓക്സിജൻ സഞ്ചാരമുള്ള ഒഴുക്ക് വെള്ളമുള്ള സ്ഥാനവും ഈ മത്സ്യങ്ങൾ ഇഷ്ടപ്പെടുന്നു. ദ്രുതഗതിയിലുള്ള ഇവയുടെ നീന്തൽ ശേഷി അപാരമാണ്. കൂട്ടമായി നീന്തുന്നത് പോലെയാണ് ഇവയുടെ നീന്തൽ കാണപ്പെടാറുള്ളത്. പരിസ്ഥിതിയിൽ നദികൾ, പുഴക്കിഴക്കുകൾ എന്നിവിടങ്ങളിൽ കാണാമെങ്കിലും മറ്റ് വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിലും ഇവയെ കാണാൻ കഴിയുന്നു.
കേരളത്തിലാണ് ഈ മത്സ്യങ്ങളെ കൂടുതലായി കണ്ടുവരുന്നതെങ്കിലും ഇന്ത്യ, പാകിസ്ഥാൻ, നേപ്പാൾ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, മ്യാൻമാർ എന്നിവിടങ്ങളിലെ ശുദ്ധജല സ്രോതസ്സുകളിലും ഇവയെ നീന്തുന്നതായി കണ്ടെത്തുന്നു. ഈ മീനുകളെ ഹോബിയായി വളർത്തുമ്പോൾ അവയ്ക്ക് കുറേ ദൂരം നീന്താൻ വലിപ്പമുള്ള ടാങ്കും താപനില ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് സെൻറ്റിഗ്രേഡ് ആണ് അനുയോജ്യം. ടാങ്കിലെ കവർ ലീഡ് ഹാനികരമായി സംഭവിക്കാറുണ്ട്. ഇവയ്ക്ക് കാരണം ഈ ഇനങ്ങൾ കുതിച്ചിറങ്ങാൻ കഴിവുള്ളവയാണ്. ഈ മത്സ്യങ്ങളെ അത്തരത്തിൽ സംരക്ഷിക്കുമ്പോൾ സാധാരണ കൊടുക്കാറുള്ള ഭക്ഷണം ഫ്ലേക്സ്, ചെറുപടലുകൾ, ലൈവോ ഫ്രോസൺ എന്നിവയാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.